Waqf നിയമ ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചു. ഇനി മുതൽ പുതിയ നിയമം, പുതിയ പേരും. വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചു. പാർലമെന്റിന്റെ ഇരുസഭകളും ബില്ല് പാസാക്കിയതിന് പിന്നാലെ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചിരുന്നു. അടുത്തയാഴ്ചയോടെ മാത്രമേ രാഷ്ട്രപതി ബില്ലിൽ ഒപ്പുവെക്കൂ എന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ ബില്ലിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ കാലതാമസം വരുത്താതെ രാഷ്ട്രപതി അംഗീകാരം നൽകുകയായിരുന്നു. രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ ബില്ല് നിയമമാക്കി വിജ്ഞാപനമിറങ്ങും. ഇതിന് പിന്നാലെ നിയമവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും പുറത്തിറക്കും. Unified Waqf Management Empowerment Efficiency and Development Act എന്നായിരിക്കും ഇനി വഖഫ് നിയമത്തിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിലാണ് കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തിയത്. ഓഗസ്റ്റിൽ ബില്ല് അവതരിപ്പിച്ച ശേഷം സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടിരുന്നു. ജെ പി സിയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് പരിഷ്കരിച്ച ബില്ലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയത്. പ്രതിപക്ഷത്തിന്റെയും മുസ്ലിം സംഘടനകളുടെയും കടുത്ത എതിർപ്പുയർന്നെങ്കിലും ആദ്യ ലോക്സഭയിലും പിന്നീട് രാജ്യസഭയിലും ബില്ല് പാസാക്കുകയായിരുന്നു. പാർലമെന്റിന്റെ ഇരുസഭകളിലും ബില്ല് പാസായതിനു പിന്നാലെ ബില്ലിൽ ഒപ്പിടരുത് എന്നാവശ്യപ്പെട്ട് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഉൾപ്പെടെയുള്ളവർ രാഷ്ട്രപതിയെ സമീപിച്ചിരുന്നു. ബില്ല് മുസ്ലിം സമുദായത്തോടുള്ള വിവേചനമാണെന്നും ബില്ലിൽ ഒപ്പിടരുതെന്നും ആവശ്യപ്പെട്ട് മുസ്ലിം വ്യക്തി നിയമ ബോർഡിന് പിന്നാലെ ലീഗ് എം പിമാരും രാഷ്ട്രപതിക്ക് കത്തയച്ചിരുന്നു. ഭരണഘടനാ തത്വങ്ങളുമായി ബില്ല് പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് രാഷ്ട്രപതി ഉറപ്പുവരുത്തണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. അതേസമയം ബില്ലിനെതിരെ കൂടുതൽ പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീംകോടതിയെ സമീപിക്കുകയാണ്. കോൺഗ്രസിന് പിന്നാലെ A M I M, A A P പാർട്ടികൾ ബില്ലിനെതിരെ ഹർജി നൽകിയിട്ടുണ്ട്. അതേസമയം ബില്ല് പാസാക്കിയതിന്റെ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കേരളത്തിലടക്കം പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ് ബി ജെ പി. കേന്ദ്രമന്ത്രി കിരൺ റിജിജു നേരിട്ട് പങ്കെടുക്കുന്ന അഭിനന്ദന സഭയാണ് ഈ മാസം ഒൻപതിന് മുനമ്പത്ത് സംഘടിപ്പിക്കുന്നത്. എൻ ഡി എ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പരിപാടിയിൽ പങ്കെടുക്കും. കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ സാന്നിധ്യത്തിൽ മുനമ്പത്ത് പ്രതിസന്ധി നേരിടുന്ന അൻപത് പേർ ബി ജെ പിയിൽ അംഗത്വമെടുത്തിരുന്നു.